ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പല്ലാരിമംഗലം യൂണിറ്റ് വാർഷിക പൊതുയോഗവും ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടത്തി. അടിവാട് വ്യാപാര ഭവനിൽ നടന്ന പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
200, 500 തൊഴിലാളികളുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ 500 ആയിരക്കണക്കിന് തൊഴിലാളികളുള്ളവരോ വ്യാപാരികളും വ്യവസായികളും നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ മൂന്ന് തൊഴിലാളിയെ ഒരു കച്ചവടക്കാരന് കണക്കാക്കിയാൽ 10-35 ലക്ഷം തൊഴിലാളികളുടെ കുടുംബം ജീവിച്ചു പോകുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് തെരുവിൽ കച്ചവടം ചെയ്യുന്ന, തെരുവിൽ സ്വതന്ത്രമായി തൊഴിലെടുക്കുന്ന, കയറ്റിറക്ക്, ട്രാൻസ്പോർട്ടിങ്, പാക്കിങ്, വിതരണ, വ്യത്യസ്തമായിട്ടുള്ള ഈ മേഖലകൾ സ്വതന്ത്രമായി തൊഴിലെടുക്കുന്ന അതിലും ഒരു വലിയ ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ 1.5 കോടിയിലേറെ ജനങ്ങളെ പരിപാലിച്ച് സംരക്ഷിച്ച് അവരുടെ ഉപജീവനമാർഗം നടത്തി കൊടുക്കാൻ വലിയൊരു
യൂണിറ്റ് പ്രസിഡന്റ് എം എം മലിയാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജെ റിയാസ് മുഖ്യ പ്രഭാഷണം നടത്തി. കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ സേവ്യർ, സെക്രട്ടറി റെനി വർഗീസ്, വനിതാ വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആശ ലിലി തോമസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മെയ്ദീൻ ഇഞ്ചക്കുടി, യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംജൽ പി എം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary M M Sheru, treasurer Jose K J, vice president C S Siddique, രക്ഷാധികാരി കെ എം ബാവുക്കുട്ടി, മാഹുൽ എം എം, ഉമ്മർ കുഞ്ചാട്ട്, അൻവർ എൻ എ തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിൽ ഇതിന് സമാനമായ ഒരു പാർട്ടി പ്രസ്ഥാനവുമില്ല, ഒരു സംഘടനയുമില്ല. ഈ സംഘടനയ്ക്ക് വലിയൊരു മാഹാത്മ്യമുള്ളത് ഇത് പറഞ്ഞതിന്റെ ഭരണഘടനാപരമായി വീക്ഷിച്ചിരിക്കുന്നത് വർഗവർണ്ണ രാഷ്ട്രീയമില്ലാത്ത സംഘടനയായിട്ടാണ്. അവിടെ യാതൊരു വിഭാഗീയതയും ഒരു കാരണവശാലും ഉണ്ടാകാൻ അനുവദിക്കുന്നില്ല ഭരണഘടന.
ചടങ്ങിൽ മുതിർന്ന കച്ചവടക്കാരെയും കച്ചവടക്കാരുടെ മക്കളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും 22 വർഷമായി കോതമംഗലത്തെ മാധ്യമ പ്രവർത്തകനും കേരള ജേർണലിസ്റ്റ് യൂണിയൻ എറണാകുളം ജില്ലാ പ്രസിഡന്റും മുൻ പ്രസ് ക്ലബ് സെക്രട്ടറിയുമായ ലത്തീഫ് കുഞ്ചാട്ടിനെയും ചടങ്ങിൽ അനുമോദിച്ചു. പുതിയ ഭാരവാഹികളായി president M M Aliyar, secretary M M Sheru, treasurer K J Jose, vice പ്രസിഡന്റുമാരായി C S Siddique, Mimi Kavala, M M Abdul Rahman, C M Infal, joint സെക്രട്ടറിമാരായി O E Kareem, Uvais Mukkada, K M Shamsuddin എന്നിവരെ വീണ്ടും തെരഞ്ഞെടുത്തു. NEWS bureau, Kothamangalam.